ഹായ് ഡിയേഴ്സ്, നമ്മൾ കഴിഞ്ഞ ദിവസം കീമിൻ്റെ ആ ഒരു കൗൺസിലിംഗ് പ്രൊസീജിയർ, അതായത് option registration, മൂന്ന് അലോട്ട്മെൻറ്റുകൾ, അലോട്ട്മെൻറ്റ് ഇടയ്ക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ, അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ വേക്കൻസി വരുന്ന സീറ്റുകൾ എങ്ങനെ ഫില്ല് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അതിൻ്റെ താഴെ നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസിനുള്ള റിപ്ലൈ ആണ് കേട്ടോ. കുറേ പേര് ഇന്ന റാങ്ക് വന്നിട്ട് എവിടെ കിട്ടും എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പറയൽ പോസിബിൾ അല്ലല്ലോ. നിങ്ങൾ 2023-ല് ലാസ്റ്റ് റാങ്ക് എടുത്ത് നോക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ടും അലോട്ട്മെൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്, അത് കഴിഞ്ഞുള്ള റാങ്കുകാർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്പോട്ടിലൊന്നും നമ്മൾക്കിപ്പോൾ നോക്കിയിട്ട് ഇത്ര റാങ്ക് വരെ കിട്ടും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ ഈ മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ ചിലപ്പോൾ ഒരു 5000 വരെ കിട്ടിയിട്ട് പിന്നെ സ്പോട്ടൊക്കെ വരുമ്പോൾ ചിലപ്പോൾ 22,000 ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ അർത്ഥം അതിനിടയ്ക്കുള്ള എല്ലാവർക്കും കിട്ടി എന്നുള്ളതായിരിക്കില്ല, ഏതെങ്കിലും ഒരു കാരണവശാൽ അദ്ദേഹത്തിന് കിട്ടി എന്നുള്ളതായിരിക്കും. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ പറയൽ പോസിബിൾ അല്ല, നിങ്ങൾ ലാസ്റ്റ് റാങ്ക് എടുത്ത് നോക്കാമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ആദ്യത്തെ പ്രമോദ് ചോദിച്ചേക്കുന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, 15,000 20,000 വരെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവർക്ക് കമ്പ്യൂട്ടർ സയൻസ് അഡ്മിഷൻ എടുക്കാൻ പറ്റിയ നല്ല കോളേജുകളുടെ ലിസ്റ്റ് വീഡിയോ ചെയ്യാമോ എന്നാണ് ചോദിച്ചേക്കണത്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് മോഡലിനെ പറ്റിയോ കിസാറ്റിനെ പറ്റിയോ ഒക്കെ പറയാൻ പറ്റും, കാരണം എനിക്ക് നേരിട്ട് അറിയുന്ന രണ്ട് കോളേജുകളാണത്, ലൈക്ക് എന്ത് കാരണവശാലും. അപ്പോൾ പക്ഷേ എനിക്ക് ഇവിടെ നിന്നിട്ട് ഇപ്പോൾ CET നമ്മൾ കേട്ടിട്ടുണ്ട് നല്ല രീതിയിൽ പ്ലേസ്മെൻറ്റ് ഉള്ളതാണെന്നും, അതുപോലെ തന്നെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് തൃശ്ശൂരൊക്കെ നമ്മൾ അങ്ങനെ ഇതാവുന്നുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഒരു കോളേജ് എടുത്തിട്ട് ഇതിന് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അപ്പം നിങ്ങളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെ പഠിച്ചിറങ്ങും കുട്ടികൾ പിന്നെ അവരുടെ വെബ്സൈറ്റ് പ്ലേസ്മെൻറ്റൊക്കെ നോക്കാനായിട്ട് ആ കോളേജുകളുടെ വെബ്സൈറ്റ് എടുത്ത് നോക്കിയാൽ അവർ പ്ലേസ്മെൻറ്റ് ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലേസ്മെൻറ്റൊക്കെ നോക്കാൻ പറ്റും. പിന്നെ അപ്പം അങ്ങനെയൊക്കെ എനിക്കും ചെയ്യാൻ പറ്റുള്ളൂ. പ്രൈവറ്റ് കോളേജുകളെ പറ്റിയിട്ട് എനിക്ക് കൂടുതലായിട്ട് നല്ല അറിവൊന്നുമില്ല. ചിലവർ പറയുന്ന അറിവുകളും പിന്നെ നമ്മൾ അവരുടെ വെബ്സൈറ്റൊക്കെ നോക്കുന്ന അറിവുകളും മാത്രമാണ് എനിക്കും ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു വീഡിയോ ചെയ്യൽ എനിക്ക് സത്യസന്ധമായിട്ട് പറയാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് അങ്ങനൊരു വീഡിയോ ചെയ്യാത്തത് കേട്ടോ. ഇനി ഒരു ക്വസ്റ്റ്യനാണ്, അംന ഷഫീഖാണ് ചോദിച്ചേക്കണേ. ഞാൻ JEE main time non creamy layer certificate എടുത്തിരുന്നു. ഞാൻ അത് തന്നെയാണ് കീമിലും ഡൗൺലോഡ് ചെയ്തത്. സെക്കൻഡ് ഡേ മുമ്പ് ഡിഫക്റ്റ് എന്ന് മെസ്സേജ് വന്നു. പിന്നെ ഞാനത് തന്നെയാണ് ഡൗൺലോഡ് ചെയ്തത്. പിന്നെ ഞാൻ മനസ്സിലായത് സ്റ്റേറ്റ് എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റാണ് വേണ്ടതെന്ന്. അക്ഷയയിൽ പോയി സ്റ്റേറ്റ് എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് എടുത്തു. വീഡിയോ ഡിഫക്റ്റ് വരുമോ ഡിഫക്റ്റ്, അതായത് നമ്മൾ ആദ്യം മുതൽ പറയുന്നുണ്ട് കീമിന് വേണ്ടത് സ്റ്റേറ്റ് എഡ്യൂക്കേഷൻ പർപ്പസിനുള്ളതാണ്, നിങ്ങൾ നീറ്റിനും JEEക്കൊന്നും അപ്ലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റ് ചെയ്യല്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിലായത് ഇപ്പോൾ അത് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ് എഡ്യൂക്കേഷൻ പർപ്പസിന് വില്ലേജ് ഓഫീസിൽ നിന്നുള്ള NCL certificate upload ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് ഒന്നും കൂടി ലോഗിൻ ചെയ്ത് നോക്കണം, അത് മെമ്മോ വീണ്ടും അവിടെ വന്നിട്ടുണ്ടോ എന്ന്. സാധാരണ അത് ക്ലിയർ ആയിട്ട് സ്കാൻ ചെയ്ത് അതുപോലെ തന്നെ സീലും സൈനും ഒക്കെ ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ വേറെ മെമ്മോ വരേണ്ട ആവശ്യമില്ല, അതാണ് വേണ്ടത് നമുക്ക്. അപ്പോൾ അത് ഒന്ന് പക്ഷേ നിങ്ങൾ ലോഗിൻ ചെയ്തിട്ട് മെമ്മോ വീണ്ടും വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക കേട്ടോ.
പിന്നെ ഓക്കെ, കുറേ പേര് എക്സലൻറ്റ് പ്രസൻറ്റേഷൻ എന്നും ഗുഡ് ഇൻഫർമേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. Thank you so much. നിങ്ങളുടെ ഇങ്ങനെയുള്ള വാക്കുകളാണ് നമുക്ക് വീണ്ടും ഇൻസ്പിറേഷൻ ആവണത് ചെയ്യാനായിട്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇത് കണ്ടല്ലോ, കുറച്ച് നമ്പേഴ്സ്. എൻ്റെ അടുത്ത് നമ്പർ കുറേ പേര് ചോദിക്കാറുണ്ട്. ഞാൻ അങ്ങനെ നമ്പർ കൊടുക്കാറില്ല, സോറി. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ മെയിൽ അയക്കുക, ഞാൻ കാണുന്ന പോലെ. അല്ലെങ്കിൽ ഇങ്ങനെ കമൻസിൽ ചോദിച്ചാലും മതി. മെയിലും ചിലപ്പോൾ ചെക്ക് ചെയ്യാൻ സമയം കിട്ടാറില്ല, കമൻസ് ചോദിക്കുക. അപ്പോൾ മെയിൽ അയച്ച് നിങ്ങൾ ചോദിച്ചോളൂ. ഞാൻ ആദ്യമൊക്കെ ഇൻസ്റ്റയൊക്കെ നോക്കുമായിരുന്നു മെസ്സേജ്, ഇപ്പോൾ എനിക്കതിന് സമയം കിട്ടാറില്ല ഇൻസ്റ്റയൊക്കെ നോക്കാൻ. സോ സോറി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മെയിൽ അയക്കാം അത്യാവശ്യമുള്ള ക്വസ്റ്റ്യൻസിന്. ചില മെയിലൊക്കെ നമുക്ക് വരുമായിട്ട് തലയും വാലും ഒന്നും ഉണ്ടാവില്ല, അപ്പോൾ എവിടെ റിപ്ലൈ കൊടുക്കണം എന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ ചോദിക്കാം കേട്ടോ. ഓപ്ഷൻ രജിസ്ട്രേഷൻ അധികം താമസിയാതെ തുടങ്ങും. നമുക്ക് ഇപ്പോൾ ചിലപ്പോൾ ചില കോളേജുകൾ അല്ലെങ്കിൽ ചില കോഴ്സുകളൊക്കെ വരാൻ സാധ്യതയുണ്ടാവും. അപ്പോൾ അത് അവർ AICTയുടെ അപ്രൂവൽ കിട്ടാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരിക്കും. അപ്പോൾ അവരും കൂടി അങ്ങനെ വരാനായിട്ടാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ. പിന്നെ നമുക്കിപ്പോൾ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, പ്രൊഫൈൽ വെരിഫിക്കേഷനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് അത് ഓക്കെ ആവണനുസരിച്ചിട്ട് നമുക്ക് ഓപ്ഷൻ രജിസ്ട്രേഷനും സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. നിങ്ങൾ വെബ്സൈറ്റ് നോക്കുക, നമ്മളും പറയുന്നതാണ്. പക്ഷേ നിങ്ങളോട് എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ വെബ്സൈറ്റ് നോക്കുക എന്നുള്ളത് തന്നെയാണ് കീമിൻ്റെ കേട്ടോ. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ആണ്, പറഞ്ഞു തരുമോയെന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ക്വസ്റ്റ്യൻസിനുള്ള റിപ്ലൈ തരാൻ തന്നെയാണ് എനിക്ക് ആഗ്രഹം. സോ നമുക്കിപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഒരു കോളേജിൽ കിട്ടി. അപ്പോൾ അവിടെ അഡ്മിഷൻ എടുത്തിട്ട് ഹയർ ഓപ്ഷൻ കൊടുക്കുമ്പോൾ അത് കോളേജിൽ തന്നെ വേറെ ബ്രാഞ്ച് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയാൽ വീണ്ടും അഡ്മിഷൻ എടുക്കണമെന്നുള്ളതാണ് രണ്ടാമത്തത്. എന്നിട്ട് തേർഡ് അലോട്ട്മെൻറ്റിൽ പോയിട്ട് നമുക്ക് വേണ്ടാത്ത ഒരു കോളേജാണ് കിട്ടുന്നതെങ്കിൽ സെക്കൻഡ് കിട്ടിയതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ ഇനി നിങ്ങൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ വീഡിയോ. ഞാൻ മാക്സിമം സ്പീഡിൽ പറഞ്ഞു പോകാൻ നോക്കാറുണ്ട്, ആവശ്യമില്ലാതെ ആവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യല്ലേ, എന്തെങ്കിലും ഇൻഫർമേഷൻ വിട്ടുപോകും. അതായത് ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടി, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ആ കോളേജിൽ തന്നെയാണ് കിട്ടണമെങ്കിൽ ആ കോളേജിൽ പോയി ജോയിൻ ചെയ്യണം. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയാൽ നമ്മൾ ഫീസ് അടക്കേണ്ട ആവശ്യമല്ലേ ഉള്ളൂ, ടോക്കൺ ഡെപ്പോസിറ്റ് അടക്കേണ്ട ആവശ്യമുള്ളൂ. ആ ടോക്കൺ ഡെപ്പോസിറ്റ് അടക്കുക. സെക്കൻഡ് അലോട്ട്മെൻറ്റും ആ കോളേജിൽ തന്നെയാണ് നമുക്ക് അലോട്ട്മെൻറ്റ് വരുന്നതെങ്കിൽ ആ കോളേജിൽ പോയി ചേരണം. ഇനി തേർഡ് അലോട്ട്മെൻറ്റ് നമ്മുടെ ഹയർ ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഓപ്ഷൻ കൺഫർമേഷൻ കൊടുത്തിട്ട് നമുക്ക് മൂന്നാമത്തെ ഒരു സീറ്റിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയ സെക്കൻഡ് കിട്ടിയ കോളേജിൽ പോകും കേട്ടോ. അത് നിങ്ങൾ ഓർക്കുക. ആ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനുണ്ട്. അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്തിട്ട് കൺഫർമേഷൻ കൊടുക്കരുത്. അപ്പോൾ അതൊക്കെ അത് നമ്മൾ ആ ഒരു ടൈമിൽ പറഞ്ഞുതരാം, മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടിയ കോളേജ് തന്നെ മതിയെങ്കിൽ ഓപ്ഷൻ കൺഫർമേഷൻ നിങ്ങൾ കൊടുക്കരുത് കേട്ടോ. അല്ലെങ്കിൽ കൺഫർമേഷൻ കൊടുത്താൽ നിങ്ങൾ ഹയർ ഓപ്ഷൻ ഉണ്ടെങ്കിൽ മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് വരുമ്പോൾ അതിലേക്ക് അലോട്ട് ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സെക്കൻഡ് ഇരുന്ന സീറ്റ് പോകും, അവിടെ വേറൊരു കുട്ടിക്ക് അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ടാവും. നിങ്ങൾ കസേര കളി ഒന്ന് ഓർത്താൽ മതി. നിങ്ങൾ ഏതെങ്കിലും ഒരു കസേരയിൽ നിന്ന് എണീച്ച് പോയാൽ അവിടെ വേറൊരാൾ വന്നിരിക്കൂലേ എന്ന് പറയുന്ന പോലെ നിങ്ങളിപ്പോൾ ഓപ്ഷൻ കൊടുത്തിട്ട് രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് ഒരു കോളേജ് കിട്ടി, അതിൽ നിങ്ങൾ വീണ്ടും മൂന്നാമത്തേൽ പരിഗണിക്കാൻ വേണ്ടി കൺഫർമേഷൻ കൊടുത്തു. നിങ്ങൾക്ക് മൂന്നാമത്തെ കോളേജ് കിട്ടിയാൽ നിങ്ങളുടെ സീറ്റ് ഇനി മൂന്നാമത്തെ കോളേജിലാണ്. ആ സെക്കൻഡ് ഇരുന്ന സീറ്റ് അല്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ ആ സീറ്റ് വേറൊരു കുട്ടിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അലോട്ട് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ആ ഒരു ടൈമിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ആ ടൈമിൽ പറഞ്ഞുതരാം കേട്ടോ. ഇനി അമൃത ചോദിച്ചേക്കുന്നത് അലോട്ട്മെൻറ്റ് വെക്കുന്ന ടൈമിൽ മാനേജ്മെൻറ്റ് സീറ്റും മെറിറ്റ് സീറ്റ് അല്ലേ, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാമോ? ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് കാണിക്കുന്നത് മെറിറ്റ് സീറ്റ് കയറിയ റാങ്ക് മാത്രമാണോ എന്നുള്ളതാണ്. മാനേജ്മെൻറ്റ് സീറ്റും കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് റാങ്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് MG എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. ഞാനത് എടുത്തിട്ട് വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഞാനേ മോഡലിൻ്റെ വെബ്സൈറ്റ് എടുത്തിട്ട് നിങ്ങൾക്കതൊന്ന് കാണിച്ചു തരാം, എങ്ങനെയാണ് അവരുടെ ഫീസും ഒക്കെ അവർ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മോഡലിൻ്റെ വെബ്സൈറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് അപ്പോൾ ആ ഒരു മാനേജ്മെൻറ്റ് സീറ്റോ ഫുൾ മെറിറ്റ് സീറ്റ് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് റാങ്ക് കാണിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു. നമ്മളുടെ രണ്ട് അലോട്ട്മെൻറ്റ് വരെ സ്പോട്ടൊന്നും അവിടെ കാണിച്ചിട്ടില്ല. അപ്പം അത് കാണിക്കാനുള്ള സാധ്യതയില്ല. ഇന്നൊരു കാരണം കൊണ്ടാണ് നമ്മൾ ഇന്ന റാങ്ക് വരെ കിട്ടിയെന്ന് വിചാരിക്കുമ്പോൾ അതിനിടയിലുള്ള എല്ലാവരും പ്രതീക്ഷിക്കുമല്ലോ. അപ്പോൾ കറക്റ്റായിട്ടുള്ള അലോട്ട്മെൻറ്റുകളിൽ വന്നേക്കുന്ന ലാസ്റ്റ് റാങ്ക് ആയിരിക്കും അതിൽ കാണിച്ചേക്കുന്നത്. ഓക്കെ, OBC ആണ്, ജനറൽ ആയാണ് കിടക്കുന്ന. NCL upload ചെയ്തിട്ടുണ്ട്. OBC ആകുമോ എന്നുള്ളതാണ്. സാധ്യതയുണ്ട്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യണ അനുസരിച്ചിട്ട് നിങ്ങൾ കൊടുത്തേക്കുന്നതൊക്കെ ഓക്കെ ആണെങ്കിൽ OBC ആകും. അപ്പോൾ അത് ആവോ എന്ന് അറിയുന്നത് നമുക്ക് കാറ്റഗറി ലിസ്റ്റ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നില്ലേ, അതായത് ഈ വീഡിയോയുടെ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ കാറ്റഗറി ലിസ്റ്റ്, അത് വരുമ്പോൾ നോക്കുക നിങ്ങൾക്കുള്ള റിസർവേഷനൊക്കെ വന്നിട്ടുണ്ടോയെന്ന്. ഇല്ലെങ്കിൽ നിങ്ങളപ്പോൾ ആ ഒരു ടൈമിൽ സിയുടെ ഓഫീസായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ കറക്റ്റായിട്ട് എല്ലാ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ റിസർവേഷൻസ് കിട്ടും. ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ടായോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇല്ല, സ്റ്റാർട്ടായിട്ടില്ല. ആ വീഡിയോ കറക്റ്റായിട്ട് കാണാം കേട്ടോ. നമ്മൾ പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും, സ്റ്റാർട്ടാകുമ്പോൾ പറയാം കേട്ടോ. ഓക്കെ, ഇങ്ങനെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഞാൻ അതിലൊരിക്കലും പറയുന്നില്ലല്ലോ ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ടായി എന്ന് പറയുന്നില്ല അല്ലേ. ഓക്കെ, എനിക്കും കൺഫ്യൂഷൻ ആയിപ്പോ ഞാൻ അങ്ങനെ പറയുന്നുണ്ടോന്ന്. ഓക്കെ, ആദിത്യ ചോദിച്ചിരിക്കുന്നത് അതേ ഒരു ഡൗട്ട്, എങ്ങനെയാ കാസ്റ്റ് ഈഴവയാണോ പക്ഷെ കാൻഡിഡേറ്റ് പോർട്ടലിൽ ജനറലാണ് കാണിക്കുന്നത്, എന്താ ചെയ്യുക ആരെങ്കിലും എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മൾ ഈഴവയ്ക്ക് നമ്മൾ OBC NCL കൊടുക്കുന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കറക്റ്റായിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ മെമ്മോ ഒന്നും വന്നിട്ടില്ല എങ്കിൽ കുഴപ്പമില്ല, സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു ഇത് കിട്ടും. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ CE ആയിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ആ ഒരു കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ സർട്ടിഫിക്കറ്റ് കറക്റ്റാണ്, വെരിഫിക്കേഷൻ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു റിസർവേഷൻ കിട്ടും. നമുക്ക് അത് കിട്ടിയെന്ന് അറിയുന്നത് നമ്മുടെ പ്രൊഫൈലിൽ വരും. പിന്നെ നമുക്ക് ഈ ഒരു നമ്മുടെ ഇതുണ്ടല്ലോ കാറ്റഗറി ലിസ്റ്റ്, അത് പബ്ലിഷ് ചെയ്യുമ്പോഴും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. EWS certificate upload ചെയ്തു, ബട്ട് പ്രൊഫൈലിൽ വന്നിട്ടില്ല. സി കോൺടാക്ട് ചെയ്തു, നോ റെസ്പോണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അതായത് ചിലവർക്കൊക്കെ ആയി വരുന്നുണ്ടാവുള്ളൂ, എല്ലാവർക്കും ആ ഒരു റിസർവേഷൻ വന്ന് തുടങ്ങിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ചിലവർക്ക് വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും കാറ്റഗറി ലിസ്റ്റ് വരും കേട്ടോ. പക്ഷേ നിങ്ങൾ സർട്ടിഫിക്കറ്റ് ഒക്കെ കറക്റ്റായിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ വരും തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് കൂടുതൽ ഇതുണ്ടെങ്കിൽ സിയുടെ അടുത്തൊന്ന്, അതായത് നിങ്ങൾ 10 മണി കഴിഞ്ഞിട്ട് വിളിക്കുക, 10:30 കഴിഞ്ഞിട്ട് വിളിക്കുക, കോള് വിളിക്കുക. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ലഞ്ച് ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈമിൽ വിളിച്ചാലും എടുക്കില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വിളിക്കുക കേട്ടോ. കാരണം കുറേ പേര് കോൺടാക്ട് ചെയ്യും. നമ്മൾ എൻട്രൻസ് കമ്മീഷണർ കീമിൻ്റെ അലോട്ട്മെൻറ്റ് മാത്രമല്ല നടത്തുന്നത്, കേമാറ്റുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് അലോട്ട്മെൻറ്റുകൾ എൻട്രൻസ് കമ്മീഷണർ നടത്തുന്നുണ്ട്. സോ നമ്മൾ ചിലപ്പോൾ വിളിക്കുമ്പോൾ ബിസി ആയിരിക്കാം, അങ്ങനെ നമ്മളെപ്പോലെ കുറേ പേര് വിളിച്ചുകൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ അതുകൊണ്ട് വീണ്ടും നിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ ആവശ്യമാണല്ലോ. അപ്പോൾ സോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുമ്പോൾ കിട്ടുന്നില്ലെങ്കിൽ വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുക. ഈ പറയുന്ന പോലെ 10:30 കഴിഞ്ഞിട്ട് മാത്രം വിളിക്കുക. ചിലപ്പോൾ 11 മണിയാവും ആയിട്ടൊന്ന് നോക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ 12:30-ക്കും ആ ഒരു 2:30-ക്കുള്ള ടൈമിൽ ചിലപ്പോൾ വിളിച്ചാൽ കിട്ടണം എന്നില്ല. അപ്പോൾ ആ ഒരു ടൈമൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ സാറ്റർഡേ അവധിയായിരിക്കും, 5 മണി കഴിഞ്ഞിട്ട് വിളിച്ചാൽ കിട്ടില്ല. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് മെയിൽ അയക്കാം, മെയിലിലും സാധാരണഗതിയിൽ അവർ റിപ്ലൈ തരാറുണ്ട് കേട്ടോ. ഇനി EWS memo വന്നു, എന്നാൽ എനിക്ക് EWS ഇല്ല. SSLC certificate പോലെ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടി വരുമോ? റിപ്ലൈ എന്നുള്ളതാണ് വിജയ ചോദിച്ചേക്കുന്നത്. അതായത് EWS memo വന്നു, നമുക്ക് EWS ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഇല്ലാതല്ലല്ലോ. അപ്പോൾ പിന്നെ റിസർവേഷൻ കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഇപ്പം നമ്മൾക്ക് മെമ്മോ വന്നിട്ടുണ്ട് ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ, പക്ഷെ നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനില്ല, അല്ലെങ്കിൽ നമുക്കത് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. കൗൺസിലിങ്ങിൽ പങ്കെടുക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ പ്രശ്നമില്ല, ആ റിസർവേഷൻ കിട്ടൂല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ EWS reservation upload ചെയ്യാൻ മെമ്മോ വന്നു, പക്ഷേ നിങ്ങൾക്ക് അത് കൊടുക്കാൻ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ചെയ്യണ്ട, മെമ്മോ അത് അവിടെ കിടന്നോട്ടെ, നിങ്ങൾക്ക് ആ റിസർവേഷൻ കിട്ടൂല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഇനി ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യണേനോ കൗൺസിലിങ്ങിൽ പങ്കെടുക്കുന്നതിനോ ഒന്നും കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട കേട്ടോ. റിസർവേഷൻ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു, നമുക്ക് പെട്ടെന്ന് കിട്ടാൻ കുറച്ചും കൂടി ഈസി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വയനാട് CS കിട്ടി, ഞാൻ അവിടെ പോയി നേരിട്ട് തന്നെ ഫീസ് അടക്കണോ, ഓൺലൈൻ ചെയ്താൽ മതിയോ, ഇതൊക്കെ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ വരുമ്പോൾ മാത്രം ഡയറക്റ്റ് പോയാൽ മതിയോ എന്നാണ് ചോദിച്ചേക്കുന്നത്. അതായത് ഇത് ഞാൻ അതിൽ പറയുന്നുണ്ട്, അതാണ് നിങ്ങളോട് പറയുന്നത് സ്കിപ്പ് ചെയ്യല്ലേ. കാരണം ഈ സ്കിപ്പ് ചെയ്യല്ലേ എന്ന് പറയുന്ന കാരണം വേറെ ഒന്നുമല്ല മക്കളെ, നിങ്ങളിങ്ങനെ തെറ്റുകൾ വരുത്തരുതെന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വയനാട് CS കിട്ടി, ഞാൻ അവിടെ പോയിട്ട് നേരിട്ട് തന്നെ ഫീസ് അടക്കണ്ട. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയാൽ എൻട്രൻസ് കമ്മീഷണർക്ക് ഫീസ് അടച്ചാൽ മതി, ഫസ്റ്റ് അലോട്ട്മെൻറ്റിലാണ് കിട്ടുന്നതെങ്കിൽ. സെക്കൻഡ് അലോട്ട്മെൻറ്റ് ആവുമ്പോഴാണ് നിങ്ങളുടെ അടുത്ത് കോളേജിൽ പോയി ജോയിൻ ചെയ്യാൻ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ എപ്പോഴാണ് കോളേജിൽ പോയി ജോയിൻ ചെയ്യാൻ വേണ്ടി പറയുന്നത്, അപ്പോൾ മാത്രം കോളേജിൽ ചെന്ന്, കോളേജിന് നമുക്ക് കുറച്ച് ഫീസ് ഉണ്ടാവും കേട്ടോ. അത് ഗവൺമെൻറ് കോളേജ് ആണെങ്കിലും ചേരുന്ന സമയത്ത് ഒരു 15,000 മുതൽ ഒക്കെ ഫീസ് വരും, 20,000 വരെ ചേരുന്ന സമയത്ത് മാത്രം. അപ്പോൾ ആ ഒരു ഫീസ് നിങ്ങൾക്ക് അടച്ച് സർട്ടിഫിക്കറ്റ് കൊടുത്ത് കോളേജിൽ പോയി ജോയിൻ ചെയ്യാൻ എൻട്രൻസ് കമ്മീഷണർ പറയുന്ന സമയത്ത് മാത്രം പോയി ജോയിൻ ചെയ്താൽ മതി കേട്ടോ. NCL certificate central education പർപ്പസിന് purpose problem ഉണ്ടെന്ന് കീമിൽ ഉണ്ടെന്നാണോ ഉണ്ടെന്ന് കാണിക്കുന്നതെന്നാണോ എന്നറിയില്ല വിസ്റ്റോ പറയുന്നത്. അതായത് NCL certificate കീമിൽ വേണ്ടത് സ്റ്റേറ്റ് എഡ്യൂക്കേഷൻ പർപ്പസിനുള്ളതാണ്. സെൻട്രൽ എഡ്യൂക്കേഷൻ പർപ്പസിന് ജെഇക്കോ നീറ്റിനോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തേക്കുന്നത് നമ്മൾ അവിടെ നമുക്ക് മെമ്മോ കാണിക്കും കേട്ടോ. സാധാരണ മെമ്മോ കാണിക്കും, അത് അക്സെപ്റ്റ് ചെയ്യാറില്ല കീമിൽ. അപ്പോൾ ഇത്രയും മതിയില്ലേ? ബാക്കി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. Take care, stay best, take care.